ഹായ്, ഒരു പുതിയ രചന എങ്ങനെ ആഡ് ചെയ്യണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഡ് ചെയ്ത രചന അതിനുശേഷമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാമേ. ഇപ്പോൾ ഈ പ്രണയം എന്ന് പറഞ്ഞ രചനയാണ് നമ്മളിപ്പം ആഡ് ചെയ്തിരിക്കുന്നത്. അത് കവിതയാണ്. സോ ഇതാണ് എൻ്റെ രചന. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ അടുത്തൊരു പാർട്ട് ആഡ് ചെയ്യണം. അതായത് ഇപ്പോൾ നമുക്ക് കുറേ കവിതകൾ അല്ലെങ്കിൽ ഒരു കഥയാണ് എഴുതുന്നതെങ്കിൽ മറ്റേ കഴിഞ്ഞ വീഡിയോയിലെ പോലെ നമുക്ക് കഥ ആഡ് ചെയ്യാം. അതിൻ്റെ അടുത്ത പാർട്ട്, സെക്കൻഡ് പാർട്ട് ആഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആ രചന എടുക്കുക. ഇവിടെ തിരുത്തു എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ തിരുത്തു എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അടുത്ത ഭാഗം ചേർക്കും എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ അടുത്ത ഭാഗം ചേർക്കും എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രചനയ്ക്കൊരു പുതിയ ഭാഗം ചേർക്കണോ? അതെ. എന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഒരു സീരീസ് ഭാഗം സീരീസായി മാറിയിരിക്കുന്നു, നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇനി നമ്മളിതെടുത്ത് ബാക്ക് അടിച്ച് നോക്കുമ്പോൾ കണ്ടോ, നോക്കൂ, ഒരു പാർട്ട് ഒരു ഭാഗമായി. ഇനി അതെടുത്ത് നോക്കുമ്പോൾ കണ്ടോ, ഒന്ന് പ്രണയം. ഇനി അടുത്ത ഭാഗം ആഡ് ചെയ്യാൻ ഈ തിരുത്തു എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത ഭാഗം ചേർക്കൂ എന്നെഴുതി അടുത്ത ഹെഡിങ്. ഇപ്പോൾ പ്രണയത്തിൻ്റെ തന്നെ ആണെങ്കിൽ പ്രണയം എന്നെഴുതി താഴെ അടുത്തൊരു കവിത, ഇപ്പോൾ ഞാൻ കവിതയാണ് എഴുതി വച്ചിരിക്കുന്നത്, അടുത്തൊരു ഇത് ഒരു എണ്ണം എഴുതുക. ഞാൻ ജസ്റ്റ് ഒരെണ്ണം എഴുതി കാണിക്കുകയാണേ. ജസ്റ്റ് എനിക്കിങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. അപ്പോൾ സോ ഇതിങ്ങനെ എഴുതി എന്നിട്ട് വീണ്ടും പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് പ്രസിദ്ധീകരിച്ചു. സോ പാർട്ട് രണ്ട് ഭാഗങ്ങളായി, ഒന്ന് പാർട്ട് വൺ, പാർട്ട് ടു. എങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത് ഇങ്ങനെ നമുക്കത് കാണാം. ഇപ്പം നമുക്ക് ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല, അത് പ്രൈവസി ആയതുകൊണ്ട് നമുക്കത് കാണാൻ കഴിയില്ല. അപ്പോൾ എത്ര പേര് വായിച്ചു എന്നുള്ളത് ഇവിടെ കാണാം. ഇപ്പോൾ എൻ്റെ സ്റ്റോറി ഒരാളാണ് വായിച്ചിട്ടുള്ളത്. എത്ര സമയം, അതായത് മിനിമം നമ്മളൊരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു കഥയാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ മിനിമം ഒരു തൗസൻഡ് വേർഡ്സ് എങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ വായനക്കാർക്കൊരു എന്താ പറയുക, വായിക്കാനൊരു ഇൻട്രസ്റ്റ് കാണും.